Three കിങ്സിൻ്റെ സയൻസ് ക്വിസ് വീഡിയോയിലേക്ക് സ്വാഗതം. സമുദ്രത്തിലെ ഐസ്ക്രീം കോൺ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജീവി ഏതാണ്? കണവ. കണവയാണ് സമുദ്രത്തിലെ ഐസ്ക്രീം കോൺ. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരം? ഓട്. രാജകീയ ദ്രവം എന്നറിയപ്പെടുന്നത് എന്താണ്? രാജകീയ ദ്രവം അക്വാറീജിയ. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത്? രാസസൂര്യൻ മഗ്നീഷ്യം. മുളകിന് എരിവ് നൽകുന്ന രാസവസ്തു ഏത്? കാപ്സേസിൻ. കാപ്സേസിനാണ് മുളകിന് എരിവ് നൽകുന്ന രാസവസ്തു. ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്നത് എന്ത്? പ്ലാറ്റിനം. Little silver platinum. പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ചെമ്പ്. ചന്ദ്രന്റെ പാറകളിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം. പല്ലിൻ്റെ പോടുകൾ അടയ്ക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? Mercury amalgam. Atom ബോംബിൻ്റെ പിതാവ് ആര്? ആറ്റം ബോംബിൻ്റെ പിതാവ് റോബർട്ട് ഓപ്പൺഹൈമർ. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചതാര്? Sir Isaac Newton. Isaac ന്യൂട്ടനാണ് ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത്. ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? Doctor A P J Abdul Kalam. A P J Abdul Kalam. മുകളിലേക്കെറിഞ്ഞ കല്ല് താഴോട്ട് വീഴുന്നതിൻ്റെ കാരണം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Isaac Newton. Rubber പാൽ കട്ടിയാക്കുന്നതിന് ഉപയോഗിക്കുന്ന ആസിഡ്? Formic acid. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആര്? സൾഫ്യൂരിക് ആസിഡാണ് രാസവസ്തുക്കളുടെ രാജാവ്, സൾഫ്യൂരിക് ആസിഡ്. ഏറ്റവും നീളത്തിൽ അടിച്ചു പരത്താൻ കഴിയുന്ന ലോഹം ഏത്? സ്വർണം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? കാൽസ്യം. കാൽസ്യമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം. മരതകത്തിൻ്റെ നിറം എന്താണ്? പച്ച. പച്ചയാണ് മരതകത്തിൻ്റെ നിറം. ദ്രാവക രൂപത്തിലുള്ള ഒരു ലോഹം ഏത്? ദ്രാവക രൂപത്തിലുള്ള ലോഹമാണ് മെർക്കുറി.
തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ലോഹം ഏത്? മെർക്കുറി. മെർക്കുറിയാണ് തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്നത്. തണുത്ത ജലത്തിൽ സൂക്ഷിക്കുന്ന ഒരു ലോഹം? വെളുത്ത ഫോസ്ഫറസ്. വെളുത്ത ഫോസ്ഫറസ് തണുത്ത ജലത്തിലാണ് സൂക്ഷിക്കുന്നത്. ശിലാതൈലം എന്നറിയപ്പെടുന്നത് എന്ത്? ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളിയം. പെട്രോളിയമാണ് ശിലാതൈലം. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവാര്? സിമൂർ ക്രേ. സിമൂർ ക്രേ ആണ് സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ്. എത്ര ബൈറ്റുകൾ ചേരുമ്പോൾ ഒരു കിലോ ബൈറ്റ് ആകുന്നു? ആയിരത്തി ഇരുപത്തിനാല്. കോശം ആദ്യമായി കണ്ടെത്തിയതാര്? Robert Hooke. Robert ഹുക്കാണ് കോശം കണ്ടെത്തിയത്. കോശത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് കോശം. സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ബോട്ടണി, സസ്യശാസ്ത്രം. ബോട്ടണിയുടെ പിതാവാര്? തിയോഫ്രാസ്റ്റസ്. കോശത്തിന്റെ അടുക്കള എന്നറിയപ്പെടുന്നത് എന്താണ്? ഹരിതകണം. ഗ്രാമ്പുവിൻ്റെ ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം? മഡഗാസ്കർ. മഡഗാസ്കറാണ് ഗ്രാമ്പുവിൻ്റെ ദ്വീപ്. കേരളത്തിലെ കർഷക ദിനമായി ആചരിക്കുന്നതെന്ന്? ചിങ്ങം ഒന്ന്. മണ്ടരി രോഗം ബാധിക്കുന്നത് എന്തിനെയാണ്? മണ്ടരി രോഗം ബാധിക്കുന്നത് തെങ്ങിനെയാണ്. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിരിക്കുന്ന ധാന്യകം സോയാബീൻ. ഒരു ഇല മാത്രമുള്ള ചെടി ചേന. കരിമുണ്ട ഏത് കാർഷിക വിളയാണ്? കുരുമുളക്. പുഷ്പിക്കലിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഫ്ലോറിജൻ. ഫ്ലോറിജനുകളാണ് പുഷ്പിക്കലിന് സഹായിക്കുന്ന ഹോർമോൺ. സസ്യങ്ങളുടെ പച്ച നിറത്തിന് കാരണം ഏത് വർണ്ണവസ്തുവാണ്? ഹരിതകം അഥവാ ക്ലോറോഫിൽ.